Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഷോപ്പിങ്ങിന് പോകുന്നൊരു വീഡിയോ ആണ്. ഞാൻ ഷോർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ലോങ് വീഡിയോ ആയിപ്പോയി എടുത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ലോങ് വീഡിയോ ആയിട്ട് തന്നെ അങ്ങ് ഇട്ടേക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി കാറൊക്കെ കയറിയപ്പോഴാണ് എൻ്റെ അനിയത്തീൻ്റെ ഒരു ഗെയിം കളിക്കുന്ന സാധനമാണ് നോക്കുമ്പോൾ അവളിതിങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ നല്ല രസത്തോടെ നമ്മൾക്ക് നല്ല വൈബായിട്ട് കളിക്കാൻ പറ്റും. എനിക്ക് ഇതിൻ്റെ ഒരു ഇതും ABCD പോലും അറിയില്ല. എൻ്റെ അനിയത്തിക്ക് എല്ലാം അറിയാം. ഓളോട് ചോദിച്ചാൽ ഓളെന്തും പറഞ്ഞുതരും. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടി കളിച്ചതാണ് കേട്ടോ, പക്ഷെ അതൊന്നും നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ അവളെന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങോട്ട് മേലോട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഉമ്മ വേറെ വന്നിട്ടുണ്ട്. ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഒരു എവിടെയാണ് സ്ഥലം, കൊയിലാണ്ടി ഷോപ്പിങ്ങിലാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇങ്ങനെ പോവാണ്. ഒരു marriage ഫങ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ അവൾ എല്ലപ്പോഴും നേരെ നിൽക്കുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എല്ലപ്പോൾ അവൾ അവിടെ തന്നെ നിൽക്കുന്നത്. അത് അവളൊരു ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഇങ്ങനെ നല്ല മുന്നിൽ ഇതൊക്കെ കാണാൻ പറ്റും. ഞങ്ങളിപ്പോൾ എത്തിയത് എൻ്റെ പുരേൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക്, ഷോപ്പിൻ്റെ ഒരു അടുത്ത് ചെറിയൊരു അടുത്താണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ കണ്ടോ, നല്ല പൂക്കളൊക്കെ ആയിട്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷെസൂട്ടി ഇവിടെ ഉണ്ട്. പിന്നെ അവളുടെ പേര് ഷെസുബ എന്നാണ് കേട്ടോ. ഞങ്ങൾ വിളിക്കുക ഷെസൂട്ടി എന്നാണ്. പെട്രോള് അടിക്കുകയാണ്. നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സൈഡിൽ വേറൊരു തടിച്ചൊരു പുരയും കൂടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഫോണിൽ തന്നെയുള്ളൊരു ഫിൽറ്ററാണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് കിട്ടിയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ ഇവിടെ നിൽക്കുന്ന പോലെ ഉണ്ട്.
അപ്പോൾ അതാണ് ഈ ഒരു ഫിൽറ്റർ. പിന്നെ ഉള്ളതൊരു റോസിന്റെ ആണ്. ബായ് ആ പറയുമ്പോൾ നമ്മളെ കളറ് മാറും. അങ്ങനെയാണ് കേട്ടോ. ഇവളാന്ന് പറഞ്ഞാൽ അവളെ കളറ് മാറി, ആന്ന് പറഞ്ഞാൽ എന്റെ നേരം കളർ മാറി. പിന്നെ ഞാൻ പിന്നെയാണ് കേട്ടോ അതൊക്കെ തന്നെ അതിനും കളർ മാറുമ്പോൾ. പിന്നെ ഞങ്ങളൊരു ഫേസ് പാക്കിന്റെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫേസ് പാക്കിന്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഫേസ് പാക്കിന്റെ ഷോർട്ട് പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ മുഖത്തേക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടെ കൊയിലാണ്ടി എത്താറായി. ഇപ്പോൾ ഇവിടെ സ്ഥലം ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവർ ഇന്നാണ് കൊടുക്കുന്നത്. കൊയിലാണ്ടി എത്താനായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്യാണ്. ട്രാവൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നിന്റെ പാപ്പ വന്നിട്ട് ഇപ്പം ഫുള്ള് ട്രാവലാണല്ലോ. എനിക്ക് അങ്ങനെ കണ്ടൻറ്റുള്ളൂ ഗൈസ്, വേറൊരു കണ്ടൻറ്റും എനിക്ക് കിട്ടുന്നില്ല. എല്ലപ്പോൾ ട്രാവൽ തന്നെയാണെന്ന് വെച്ചാൽ അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെക്കുന്നതാണ്. എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ഷോപ്പിങ്ങൊക്കെ പോകുമ്പോൾ ഉള്ളതാണ്. പിന്നെ ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഇതിപ്പം ഒരാഴ്ച മുമ്പേ ഉള്ള വീഡിയോ എടുത്ത് വെച്ചാണ്. എഡിറ്റ് ചെയ്തിട്ട് പിന്നെ ഇതാക്കിയതാണ്. ഞാൻ ഇപ്പം വോയിസ് ഓവർ കൊടുത്താണ്. എഡിറ്റ് ചെയ്ത് അന്ന് തന്നെ എഡിറ്റ് ചെയ്തു. ഇന്നലെ ഫാൻസി വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ ചെറുങ്ങനെ ചെറുങ്ങനെ കട്ടായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രാവൽ ഇഷ്ടമില്ലാത്ത ആരും കൊണ്ടോ കമൻറ്റ് ചെയ്യണേ. എനിക്ക് ട്രാവൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും ഷസൂട്ടിക്കും കുറച്ച് പുരയിൽ നിന്ന് ടോപ്പ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശോഭികയിലെത്തിയിട്ടില്ല കേട്ടോ, ഇനിയും കുറച്ച് ദൂരം പോയിട്ടുണ്ട് എന്നാണ് ഉമ്മ പറഞ്ഞേക്കുന്നത്. അപ്പോൾ വേറൊരു ഷോപ്പുണ്ടായിരുന്നു, നല്ലൊരു ഡ്രസ്സ് കളക്ഷനൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ഇവിടെ രണ്ട് ഡ്രസ്സ്. അപ്പം ഞങ്ങളങ്ങനെ ശോഭികയിലെത്തി. ഇതാണ് കേട്ടോ എന്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. നമ്മൾ കൈ ഞാൻ വേർപ്പിച്ചതാണ്. അല്ല, ഇതാണ് കേട്ടോ എന്റെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത്. മറ്റേത് എന്റെ അനിയത്തിന്റെയാണ്. അപ്പോൾ ഇത് നല്ല രസമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് പോവാണ്. ആകെ ഞാനിതിൽ കുറച്ചും കൂടി വോല്യൂം കൂട്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോഴുള്ള സൗണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വോയിസ് ഓവർ കൊടുക്കാറുണ്ട്.
സോറി ഗൈസ്, ഇത് ഒരാഴ്ച മുമ്പുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ഡേ ഇല്ല, അന്നാണ് എടുക്കാൻ പോയത്. പിന്നെയാണ് എനിക്ക് തിരിച്ചത് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണ്. പിന്നെയാണ് ഞാൻ എന്താ പറയുന്നത് പോസ്റ്റ് ഇട്ടത്.
നിന്റെ അടുത്തേക്കാ, നിന്റെ അടുത്തേക്കാ. കാണിച്ചേ, അത് കാണിച്ചേ.
അപ്പം ഞാനിങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേറൊരു ഡ്രസ്സ് നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോയി. ഞങ്ങൾ താഴത്തെ ഇതിൽ പോയി, ഞങ്ങൾ താഴത്തെ ഫ്ലോറിലെത്തി. പിന്നെ നല്ലൊരു ബേബീൻ്റെ സെക്ഷനായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഞാൻ നോക്കിയാണ്. അപ്പോൾ TV ആണ് കേട്ടോ. ശരിയായിട്ട് അവിടെ എന്തോ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ TV ആണോന്ന് എനിക്കറിയത്തില്ല. TV ആണ്, ആ TV ആണ്. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ താഴത്തെ ഫ്ലോറിൽ പോയി. എന്നിട്ട് ഞാൻ പിന്നെ ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ പോയേനെ താഴത്തെ സെക്ഷനിലെ. അപ്പോൾ ഇവിടെ ഒരു പ്രതിമ കണ്ടിട്ട് ഞങ്ങൾ ഇതാക്കി. പിന്നെ ഇതാണ് കേട്ടോ മണവാട്ടിൻ്റെ സെക്ഷൻ. മസ്റ്റായിട്ടും ഇവിടെ വരണം കേട്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ലോണം കളക്ഷൻസ് ഉണ്ട്, നല്ല ഏരിയ ഒക്കെ ഉണ്ട്, നല്ല നീറ്റുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനിങ്ങനെ കൊട്ടയം പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ഒരു മുണ്ടെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ മുണ്ട് അവർ കട്ടിയാണ്. ഞാനും ഷസൂറ്റും നേർക്ക് നോക്കുന്നുണ്ട്, എങ്ങനെ കട്ടിയത് നമുക്ക് പഠിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നോക്കിയേക്കുന്നുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ഞാൻ ഈ ഹീലാണ് കേട്ടോ ഇട്ടത് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ വാങ്ങി പോരുകയാണ്. ഇതാണ് കേട്ടോ ശോഭിക, നമ്മുടെ ഷെയ്ഡ്സിൻ്റെ നേരെ ഇപ്പുറത്ത്, ഷെയ്ഡ്സിൻ്റെ ആണെന്ന് തോന്നുന്നു, ഷെയ്ഡ്സിൻ്റെ നേരെ ഇപ്പുറത്താണ് ബോസ് കഫേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ചെരുപ്പും ഇതൊക്കെ ഉണ്ട്. ഞാൻ ചെരുപ്പ് എടുത്തിട്ട്, ചെരുപ്പ് ഞാൻ വേറെ പീടികയിൽ നിന്നാണ് എടുത്തത്. അവിടെ നമുക്ക് മര്യാദയ്ക്കുള്ള ചെരുപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പിന്നെ ഞങ്ങൾ കാറ് കയറി പിന്നെ അങ്ങ് പോയി. ഇവന് ഞങ്ങൾ പോകുന്നത് ഒരു ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെന്തായാലും രാത്രിയാവും, നാളെ രാത്രിയാവും. അതൊക്കെ പോയിട്ട് രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, പിന്നെ രാത്രിയേക്കും രാത്രി ഫുഡ് അവിടെ നിന്നായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ 4 ഓ ക്ലോക്കാണ്. 4 ഓ ക്ലോക്ക് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ് കയറി പോണത്. നല്ല റെസ്റ്റോറൻറ്റാണ്. ഇതിൽ വോയിസ് ഓവർ കൊടുക്കാത്ത ഏതെങ്കിലും സ്ഥലത്തിൽ ഞാൻ പാട്ടിടാണ്ടിട്ടുണ്ട് കുറച്ച്, അത് പാട്ടിട്ടിട്ട് സൗണ്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് എടുത്തേക്കാം. അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ചിലതിലൊന്നും പാട്ടില്ലാത്തത്, എന്തോ പറയുക ഒരു ഇതില്ലാത്ത പോലെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഷെസൂട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഓർഡർ ചെയ്ത് കൊടുത്തു. പിന്നെ അവിടെ നിന്ന് വേറെന്തോ ഷവായ, ചിക്കൻ പെരി പെരി അൽഫാം ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ആ നമ്മളെ കൂട്ടായിട്ട് ആദ്യം തന്നെ അവളെ തിന്നിട്ടുണ്ട്. പിന്നെ ഇവർ ടിഷ്യൂമലും എൻ്റെ എംബ്ലം വെച്ചിട്ടുണ്ട് 4 ഓ ക്ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് അൽഫാം, പെരി പെരി അൽഫാമും നാനോവും മയോണീസും മറ്റേ ഗ്രീൻ സാധനമില്ല, അതാണ് ഓർഡർ ചെയ്തത്. അത് നല്ല നീറ്റായിട്ടല്ലേ ഒരാളെ കുറേ കഴിഞ്ഞായിരുന്നു നോക്കിയത്. ഈ കോഴി വിചാരിക്കുന്നുണ്ടാവും എന്നോട് ചതി വേണ്ടായിരുന്നു, എല്ലാം പോലെ വെറുതെ വിട്ടിട്ടില്ല, നല്ലോണം കടിച്ച് മുറിച്ച് തിന്നു. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പോയിട്ട് പോയി. ഇതിൽ റിൻസാന്ന് എഴുതുന്നുണ്ട്, നേരെ മര്യാദയ്ക്ക് കാണുന്നില്ല. ഞങ്ങൾ ട്രിപ്പൊക്കെ ട്രിപ്പല്ല, ഞങ്ങൾ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് മൊത്തം ഒരു ഷോപ്പിംഗ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ എല്ലപ്പം പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Okay, bye, see you tomorrow, bye.